അനിയന്ത്രിതമായ വിലക്കയറ്റത്തിനെതിരെ പ്രതിഷേധ സമരം സംഘടിപ്പിച്ച് ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ. ഈ മാസം മുപ്പതാം തീയതി ജില്ലാ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് മാർച്ചും സമരവും സംഘടിപ്പിക്കുമെന്നും സംഘടനാ നേതൃത്വം തൊടുപുഴയിൽ അറിയിച്ചു.
അമിതമായ വിലക്കയറ്റം ഭക്ഷണ നിർമ്മാണ വിതരണ മേഖലയിൽ കടുത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. പലപ്പോഴും വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്ക് നയിക്കും വിധമാണ് സാധനങ്ങളുടെ വില ഉയരുന്നതെന്നും സംഘടന ആരോപിക്കുന്നു. സർക്കാരിന് നികുതി ഇനത്തിൽ വലിയൊരു സംഭാവന നൽകുന്ന കാറ്ററിംഗ് മേഖലയെ സംരക്ഷിക്കണമെന്നും ആയിരക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്ന ഈ മേഖലയ്ക്ക് ആവശ്യമായ താങ്ങും തണലും നൽകാൻ തയ്യാറാകണമെന്നും സംഘടനയുടെ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടു. ഏറെ ക്ലേശതകൾ അനുഭവിക്കുന്ന കാറ്ററിംഗ് മേഖലയുടെ പ്രശ്നങ്ങൾ അധികാരികളുടെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഈ മാസം മുപ്പതാം തീയതി സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും മാർച്ചും സമരവും നടത്തുമെന്ന് സംഘടനാ നേതൃത്വം തൊടുപുഴയിൽ അറിയിച്ചു.
ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഹാളുകളിൽ ഓഡിറ്റോറിയങ്ങളിൽ ഉണ്ടാവുന്ന ഞങ്ങൾക്കുണ്ടാവുന്ന ദുരനുഭവങ്ങളാണ്. മിക്കവാറും ഓഡിറ്റോറിയങ്ങൾ നമ്മുടെ ജില്ലയിലും അതേ മറ്റു ജില്ലകളിലും സാമുദായിക സംഘടനകളുടെ അല്ലെങ്കിൽ സാമുദായികമായിട്ടുള്ള ഓഡിറ്റോറിയങ്ങളാണ് കൂടുതൽ. അതായത് പള്ളികൾ കേന്ദ്രീകരിച്ചും മോസ്കുകൾ കേന്ദ്രീകരിച്ചും ദേവസ്വം ബോർഡിന്റെയും ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചുമുള്ള ഓഡിറ്റോറിയങ്ങളാണ് സ്വകാര്യ ഓഡിറ്റോറിയങ്ങളെക്കാൾ കൂടുതൽ. അവിടെ വേസ്റ്റ് നിർമ്മാർജ്ജനത്തിനുള്ള യാതൊരു ഇതുമില്ലാതെയാണ് അവർ, യാതൊരു സംവിധാനങ്ങളും ഇല്ലാതെയാണ് അവർ വേസ്റ്റ് നിർമ്മാർജ്ജന ലൈസൻസ് എടുത്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് അവിടെ ഈ വേസ്റ്റ് നമ്മൾ തന്നെ തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. അതായത് ഭക്ഷണം കൊണ്ടുപോകുന്ന വണ്ടിയിൽ തന്നെ വേസ്റ്റ് തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. അതുപോലെ അവരുടെ ഭാഗത്തു നിന്ന് കാറ്ററിംഗുകാരോടുള്ള സമീപനം വളരെ മോശവും നമ്മളേതോ അടിമകളെ പോലെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പല പ്രാവശ്യം അധികാരികളുടെ മുമ്പിൽ നമ്മളിത് അവതരിപ്പിച്ചപ്പോഴും ഈ സാമുദായിക സംഘടനകളായതുകൊണ്ട് അധികാരികൾ അതിൽ ഇടപെടാൻ വൈമുഖ്യം കാണിക്കുകയാണ്. അപ്പൊ അതൊരു വലിയ വിഷയമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്നുള്ള ഒരു സത്യമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ രണ്ട് കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളെ സെക്ര നമ്മുടെ കളക്ടറേറ്റിന്, ഇടുക്കി കളക്ടറേറ്റിന് മുമ്പിൽ പത്ത് മണിക്ക് ധർണയും ഉപരോധവും ഏർപ്പെടുത്തുന്നത്.
ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമായ ഭക്ഷ്യനിർമ്മാണ വിതരണ മേഖലയെ സംരക്ഷിക്കുക എന്നത് സമൂഹത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിന് തുല്യമാണെന്നും ഇടുക്കി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജില്ലാ മേഖലാ ഭാരവാഹികളായ മാത്യു പൂവേലിൽ, ജിനു ബേബി, ഡിജോ ജോസഫ്, റോജർ എന്നിവർ പറഞ്ഞു. News bureau, Thodupuzha.